എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് കടച്ചക്ക കൊണ്ടൊരു കറിയാണ് കേട്ടോ. ശരിക്കും ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കടച്ചക്ക ഒരു ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നാളികേരത്തിൻ്റെ കൊത്ത് ഇതാ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരത്തിൻ്റെ കൊത്തൊക്കെ ചേർത്ത് കഴിയുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കടച്ചക്ക കറിക്ക്. പിന്നെ ഇതാ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 1 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിനകത്തേക്ക് കൊടുത്തിരിക്കുന്നത്. കുക്കറിലാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്തോളൂ. ഇതാ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് cook ചെയ്യാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമ്മൾക്കിതിനകത്തേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ എന്താ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം ഇതിനകത്ത് നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നാളികേരമൊക്കെ വറുത്തിട്ടാണ് നമ്മൾ ഈ കറി റെഡിയാക്കി എടുക്കുന്നത്. ഞാനൊരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം അത്യാവശ്യം നല്ലോണം എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് നല്ല ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മല്ലി ഉണ്ടല്ലോ, മുഴുവൻ മല്ലി, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാടൻ സ്റ്റൈലിലാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം ഇതുപോലത്തെ മല്ലി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ ഒന്ന് എടുക്കാനായിട്ട് ശ്രദ്ധിക്കൂ. അപ്പോൾ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും. ഇതാ ഒരു 6 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എരിവിനാവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ മുളക് പൊടി ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഒരു 4 ചെറിയുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ അത് വന്നിട്ടില്ല, ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച്. നമ്മുടെ സാധാരണ കുരുമുളക് ഉണ്ടല്ലോ, പൊടിയല്ല മുഴുവനായിട്ടുള്ളത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പാകത്തിനായിരിക്കണം ഇതെടുക്കേണ്ടത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഈ മുഴുവൻ മല്ലി ചേർത്തത് കൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത് വറുക്കാനായിട്ട് കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മല്ലിപ്പൊടിയാണെങ്കിൽ ഇത്രയൊന്നും ടൈം വേണ്ട, പക്ഷേ ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ തയ്യാറാക്കുന്നതിനായിരിക്കും കേട്ടോ. നമ്മൾക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കടച്ചക്ക വെച്ചത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ പാകത്തിനായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഒരുപാട് കുഴഞ്ഞു പോകരുത്. അപ്പോൾ കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാലൊന്ന് ശ്രദ്ധിക്കണം. അതായത് ഒരുപാട് വിസിലൊന്നും കേൾക്കാൻ നിൽക്കരുത്. കടച്ചക്ക നമുക്കറിയില്ല, ചിലതങ്ങ് ശരിക്കും അങ്ങ് വെന്ത് പോവും. അപ്പോൾ പിന്നെ നമ്മുടെ ഈ കറിക്ക് ആ ഇറച്ചിക്കറിയുടെ ആ ഒരു ഇതൊന്നും കിട്ടില്ല കേട്ടോ. കടച്ചക്കയൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടണം, എന്നാലാണ് നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നാളികേരത്തിൻ്റെ കൊത്തുമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ഇതിനകത്തുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ അരച്ചു വെച്ച അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഇതുപോലെ ആയിരിക്കണം അരച്ചെടുക്കേണ്ടത്. കണ്ടില്ലേ, ഒട്ടും വെള്ളമില്ലാണ്ട് ഇത് അരച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പം അമ്മിക്കല്ലിലാണ് കേട്ടോ അരച്ചെടുത്തത്.
അതുകൊണ്ട് നല്ലോണം അരഞ്ഞും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒട്ടും വെള്ളമില്ലാണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് വച്ച് നോക്കിയതാണ് അമ്മിക്കല്ലിൽ അരച്ചിട്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ ആ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വച്ചത്. സാധാരണ നമ്മൾ മിക്സിയിലൊക്കെയാണ് അരച്ചെടുക്കാറുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ കറി വെച്ചപ്പോൾ amma പറയുകയാണ്, ഇത് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന അമ്മയുടെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അത്രേ, ഇത് പാവങ്ങളുടെ ഇറച്ചിക്കറി എന്നാണ് ഈ കടച്ചക്ക കറീനെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് കേട്ടോ. ഇപ്പോഴൊക്കെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും വാങ്ങിക്കുമല്ലോ. പണ്ട് അങ്ങനെയല്ലല്ലോ, എല്ലാവർക്കും ഒന്നും വാങ്ങിക്കാനൊന്നും കയ്യിൽ പൈസ ഉണ്ടാവില്ലല്ലോ. ഇപ്പം ഞാൻ ദേ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വെള്ളം ചേർക്കരുത് കേട്ടോ, കാരണം ഇത്രയും വെള്ളം ചേർത്തിട്ട് നമ്മൾ ഈ കറി റെഡിയാക്കിയാലാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. കാരണം കടച്ചക്കയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കണം, അപ്പോഴാട്ടോ അത് കഴിക്കുമ്പോഴും ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പൊക്കെ നോക്കി കറക്റ്റ് പാകമാണ്. പിന്നെ കുറച്ച് നമ്മുടെ ഇറച്ചി മസാലയുണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയല്ല, മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തത്. അതിട്ട് കൊടുക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു നല്ല മണവും നമുക്ക് കിട്ടുക. ഞാനതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും cook ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം വെന്തതാണ്. ദാ ഒരു 2-3 മിനിറ്റ് അത്രയും മതി. കറക്റ്റ് പാകമായിട്ട് നമ്മുടെ കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വെള്ളം ഇനി ഇരുന്ന് കുറച്ച് നേരം വറ്റി കഴിയുമ്പം നമ്മൾ കഴിക്കേണ്ട സമയമൊക്കെ ആയി കഴിയുമ്പം കറക്റ്റ് പാകമായിട്ട് കിട്ടിക്കോളും. അതുകൊണ്ട് ഈ ഒരു പാകത്തിന് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം അല്ലേ. കടച്ചക്ക കൊണ്ട് നമുക്ക് പല പല റെസിപ്പീസ് തയ്യാറാക്കാം. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. കുട്ടികൾക്കുമൊക്കെ നല്ല ഇഷ്ടമാവും ഈ കറി. ഇനിയിപ്പോൾ ഇതാ ഈ കറിയിലേക്ക് നമ്മളൊന്ന് കടുക് വറുത്തും കൂടി ഇടണം, അപ്പോഴാണ് കറിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിക്കഴിയുമ്പം അറിയാലോ, കടുക് വറുത്താൽ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഇതങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടച്ചക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മസാല കറിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.